ഇന്ന് നമ്മുടെ ഗസ്റ്റായി എത്തിയിരിക്കുന്നത് നാടകത്തിലും സിനിമയിലും സീരിയലിലും ധാരാളം വേഷങ്ങൾ അഭിനയിച്ച ശ്രീമതി ലീല പണിക്കരാണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
താങ്കൾ നാടകരംഗത്ത് എത്തിയിട്ട് അല്ലെങ്കിൽ അരങ്ങിലെത്തിയിട്ട് ഏകദേശം 50 കൊല്ലമാകുന്നു.
ഉം. ആയോ?
ഒരു നർത്തകിയായി അരങ്ങിലെത്തിയ താങ്കൾ പിന്നീട് കേരളമെമ്പാടും അറിയപ്പെടുന്ന ഒരു തിയേറ്റർ ആർട്ടിസ്റ്റായിട്ട് മാറി. തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. 4 വയസ്സുള്ളപ്പോഴാണ് ഞാൻ നൃത്തം തുടങ്ങിയത്. വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഈ പാട്ടൊക്കെ വെക്കുമ്പോൾ റേഡിയോ കിടക്കുന്ന പാട്ടെല്ലാം കാണുമ്പോൾ ആ കിടന്ന് പാട്ട് കേട്ടാൽ തുള്ളിച്ചാടും.
തുള്ളിച്ചാടും.
അത് കണ്ടിട്ടാണ് എന്നെ ഡാൻസ് പഠിപ്പിക്കാനാക്കിയത്. ഗുരുജിയുടെ
ഗുരുഗോപിനാഥിൻ്റെ
ഗുരുഗോപിനാഥിൻ്റെ ശിഷ്യൻ ഒരു ദാമോദരൻ പിള്ള എന്നുള്ള സാറാണ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ സാറ് പഠിപ്പിക്കുന്ന സമയത്ത് റൂമെല്ലാം അടച്ചിട്ട് വേറെ പേരൻസിനൊന്നും അതിനകത്ത് ഇരുത്തൂല, ചിട്ടയായിട്ടാണ് പഠിപ്പിക്കുന്നത്.
ചിട്ടയായിട്ട് പഠിപ്പിക്കും.
തെറ്റിച്ച് കഴിഞ്ഞാൽ കമ്പ് വലിച്ചെറിയുകയും ചെയ്യും, അടിയും കിട്ടും.
അടിയും കിട്ടും.
അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ കരയും. അത് അപ്പോൾ എനിക്ക് ജനലിൻ്റെ അടുത്ത് എൻ്റെ അല്ല, ജനലിൻ്റെ അടുത്ത് അമ്മൂമ്മ വേണം, അല്ലെങ്കിൽ സാർ അടിക്കുമെന്നുള്ള പേടി അതായിരുന്നു.
അപ്പൊ കരച്ചിലാണ് ഡാൻസ് തുടങ്ങിയത്.
പക്ഷേ സാറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അന്ന് അമ്മുമ്മയുടെ മോളാണ് ഞാൻ.
ഓ, മനസ്സിലായി.
ഞാനും എൻ്റെ ഇളയ അനിയത്തിയും തമ്മിലുള്ള ഏജ് ഡിഫറൻസ് വളരെ കുറവായിരുന്നു, 1.25 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് അമ്മുമ്മ മദ്രാസിൽ പോവും, മദ്രാസിൽ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകും. അവിടെ കുഞ്ഞമ്മയും അമ്മാവനൊക്കെ ഉണ്ട്. അമ്മൂമ്മ തിരിച്ചു വരുമ്പോൾ ഇങ്ങ് വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലായിരുന്നു. അതുകൊണ്ട് ഡാൻസ് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞെങ്കിലും ഇടയ്ക്ക് അമ്മ പോയപ്പോൾ അമ്മയുടെ കൂടെ പോയി. അവിടെ ചെന്ന് അവിടെ ഒരു സാറിൻ്റെ അടുത്ത്, മദൻ ഗോപാലൻ അങ്ങനെ എന്തോ ഒരു സാറുണ്ടായിരുന്നു. ആ സാറിൻ്റെ അടുത്ത് പഠിപ്പിക്കാനാക്കി. എവിടെ ചെന്നാലും ഡാൻസ് വേണം എനിക്ക്. എൻ്റെ കുഞ്ഞമ്മയും ഡാൻസറായിരുന്നു. അപ്പോൾ പിന്നെ അവ ഡാൻസ് പഠിപ്പിക്കും. അങ്ങനെ ഇരുന്ന ദിവസം സ്കൂൾ തുറന്ന് സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഓട്ടം നിലച്ചു. ട്രിവാൻഡ്രത്ത് സ്ഥിരമായി ഹോളി ഏഞ്ചൽസിലാണ് കൊണ്ട് ചേർത്ത് അവിടെ പഠിച്ചു.
പിന്നെ എങ്ങനെയാണ് നാടകരംഗത്ത് എത്തിപ്പെടുന്നത്?
അപ്പോൾ അങ്ങനെ ഡാൻസ് പഠിച്ചുകൊണ്ടിരുന്നു. ഈ ചണ്ടാലഭിക്ഷയിൽ ബുദ്ധനായിട്ട് അഭിനയിക്കാൻ ഒരു കുട്ടി വേണം. അപ്പം എൻ്റെ അനിയത്തിയുടെ കൂടെ പഠിക്കാൻ ജമീല മാലിക് പിന്നെ നടി.
പഴയ നടി,
അപ്പോൾ ഞാൻ പറഞ്ഞ് ജമീലയെ കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ജമീലയ്ക്ക് സമ്മതം വന്ന് ജമീല ബുദ്ധനായിട്ട് ചെയ്തു. അപ്പം ജമീലയുടെ അമ്മ തങ്കമ്മ മാലിക് ടീച്ചർ, അവർ വരുമെന്ന് ഹിന്ദി ടീച്ചർ, ടീച്ചറിന് ഭയങ്കര ഇഷ്ടമാണ്.
അവർ ഹിന്ദി ടീച്ചറല്ലേ?
അപ്പോൾ ടീച്ചറാണ് മധുചേട്ടനൊരു നാടകം ഇറക്കണം. അപ്പോൾ അതിലൊരു വേഷം, അത് നമ്മുടെ രാജിയില്ലേ, രാജേശ്വരി വൈക്കമണി സാറിൻ്റെ മകള് ഭാര്യ രാജിയുണ്ട്, ജമീലയുണ്ട് അഭിനയിക്കാൻ, പിന്നെ ഒരാളും കൂടി വേണം.
അറിയാം, ശ്രീമാധവൻ തമ്പി സാറിൻ്റെ ഭാര്യ.
അപ്പോൾ പിന്നെ മധുചേട്ടൻ പറഞ്ഞു അത് നല്ല മെലിഞ്ഞ് ഇതായിട്ടുള്ളൊരു, അത് നല്ല കരിമ്പ് പോലെ കതിര് പോലെ എന്നൊക്കെ ഡയലോഗുണ്ട്, എന്നിട്ട് തടിച്ച പിള്ളേരെ കയറ്റാൻ നോക്കൂല എന്നൊക്കെ മധുചേട്ടൻ പറഞ്ഞു. അത് അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് പറഞ്ഞ. അപ്പോൾ പറഞ്ഞ് ഞാനൊരു കുട്ടിയെ നോക്കട്ടെ എന്ന് പറഞ്ഞ് തങ്കമ്മ മാലിക്കാണ് വന്ന് എൻ്റെ അടുത്ത് പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ മധുചേട്ടനൊരു നാടകം ചെയ്യുന്നുണ്ട്, എൻ്റെ മോൾ അഭിനയിക്കുന്നുണ്ട്, അതിൽ ലീലയെ കൂടി അഭിനയിപ്പിക്കണം. ഓ അമ്മ
കോപിച്ചു കാണും.
അമ്മ പറഞ്ഞു ഈ നാടകത്തിലിറങ്ങാൻ പറ്റൂല എന്നായി. അപ്പൊ അച്ഛൻ, മധുചേട്ടൻ്റെ അച്ഛൻ ഇവിടെ മേയറായിരുന്നു.
പഴയ മേയറായിരുന്നു.
ആ സമയത്ത് ഞാൻ മദ്രാസിൽ വന്ന സമയത്ത് ഗുരുജിയെ കൊണ്ട് പിന്നെ വള്ളത്തോളിൻ്റെ ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി എന്ന് പറഞ്ഞൊരു കവിത അത് നൃത്തനാടകമാക്കി. അപ്പോൾ അതിലൊരു സ്ത്രീ കഥാപാത്രമുണ്ട്. അത് ആര് വേണം? ഗുരുജി എന്നെ പറഞ്ഞ് ലീലയെ വിളിച്ചാൽ മതി, ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ചെയ്ത സാറിന് അദ്ദേഹം അല്ലേ ചെയ്യുന്നത് അമ്മ അതൊന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് കേൾക്കുന്നില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞു, അച്ഛന് അറിയാം അദ്ദേഹത്തെ. അച്ഛൻ പറഞ്ഞ് നമുക്ക് കണ്ടീഷൻസ് പറഞ്ഞിട്ട് പോകാം, തൊട്ടഭിനയിക്കില്ല, പിന്നെ ഇത് ഡ്രസ്സ് വൾഗറായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ഒക്കില്ല, അങ്ങനെ പിന്നെ റിഹേഴ്സലിന് വന്ന് കൊണ്ടുപോകണം, തിരിച്ച് ഡ്രോപ്പ് ചെയ്യണം, ഞങ്ങൾ രണ്ടും പേരും കൂടെ. അത് ഞാൻ അഗ്രി ചെയ്ത് അങ്ങനെയാണ് പോയത്. അവിടെ ചെന്ന് പിന്നെ നാടകം ഞാൻ വേറെ സ്കൂൾ നാടകത്തിലെ വേറെ നാടകത്തിൽ അഭിനയിച്ചിട്ടില്ല. അപ്പോൾ അച്ഛൻ ഡയലോഗ്സൊക്കെ പറഞ്ഞ് പിന്നെ തന്നു ഒരു സ്ക്രിപ്റ്റ് ഇത്രയുണ്ട് സ്ക്രിപ്റ്റ് അതൊക്കെ വെച്ച്. അപ്പം എനിക്കൊരു സീനുണ്ട് അതിൽ ബാലൻ ഇങ്ങനെ മധുചേട്ടൻ്റെ തോളിലിങ്ങനെ കൈവച്ചിട്ട് എനിക്കെൻ്റെ ബാലനുണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ ഒരു ഇത്രയും ഡിസ്റ്റൻസിൽ ഞാൻ കൈവയ്ക്കും, എനിക്കെൻ്റെ ബാലനുണ്ടല്ലോ. അപ്പോൾ രണ്ട് ശരിക്കും പറഞ്ഞാൽ അന്ന് അദ്ദേഹം മറ്റേ തുലാഭാരമൊക്കെ കഴിഞ്ഞിട്ട് വലിയ നടനാണ്, ചീത്ത പറയണ്ടെന്ന് ഒന്നും മിണ്ടിയില്ല.
ആ
മൂന്നാം ദിവസം ആയപ്പോഴത്തേക്ക് ആ സ്ക്രിപ്റ്റ് എടുത്തോണ്ട് തോളിൽ വെച്ചിട്ട് ഇനി കൈ വെച്ചോളൂ എന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. പറഞ്ഞു സാരമില്ല കൈ വെച്ചോ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു മോളെ അത് തോളത്ത് കൈ വെച്ച് പറ, കുഴപ്പമില്ല. അച്ഛൻ്റെ പെർമിഷൻ കിട്ടിയല്ലോ, പിന്നെ തോളത്ത് കൈ വെച്ച് പറഞ്ഞു. ഈ നാടകത്തിൽ എൻ്റെ ഈ നായകൻ അവസാനം പിന്നെ സ്വഭാവമൊക്കെ മാറി അയാൾ കുടിയനായി, മറ്റേ വലിയൊരു പണക്കാരൻ്റെ ഭാര്യയുടെ പണക്കാരൻ്റെ കൂടെ പോയി ഡ്രൈവറാണ്.
ചണ്ടാല പിശുക്കിയായി മാറി.
അയാളും അയാളുടെ ഒരു പിന്നെ ബുദ്ധിയില്ലാത്തൊരു മോളുണ്ട്, അവളുമായിട്ടുള്ള ഒരു കണക്ഷനൊക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങ് ജീവിതം അങ്ങ് ഇതായിട്ട് കോഞ്ഞാട്ടയായിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മൂമ്മ മരിച്ചു.
ജീവിതം കോഞ്ഞാട്ടയായി.
ഇവിടെ ഈ കഥാപാത്രത്തിന് അമ്മൂമ്മ മരിച്ചപ്പോൾ ഈ പഴയ നായകനെ അന്വേഷിച്ച് അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ കാണുന്നതാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്ന് വേറൊരു വീട്ടിലിരിക്കും. അദ്ദേഹം കുറച്ച് കഴിച്ചു കഴിയുമ്പോൾ അവളാണ് പെണ്ണ്, നല്ല കരിമ്പ് പോലെ കതിര് പോലെ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരും. എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിച്ച് എൻ്റെ കൈ കയറി പിടിക്കാനായിട്ട് ഇങ്ങനെ വരികയും അടിക്കണം. അപ്പോൾ റിഹേഴ്സലിലെ കൈ ഇങ്ങനെ കാണിച്ച് ഒന്ന് വായിച്ചിട്ട് സാരമില്ല അടിച്ചോ ഞാൻ കൈ വെച്ചോളാം എന്ന്. അപ്പോൾ കൈ ഇങ്ങനെ വെക്കും, അടിക്കും. സ്റ്റേജ് വെച്ച് ഇത് കഴിഞ്ഞിട്ട് കരയണം, കാമുകിയല്ലേ പണ്ട്. അപ്പോൾ കൈ വെച്ച് അടിക്കാൻ കൈ വെച്ച് അടിച്ചത് നേരെ കവിളത്തിൽ പട്ടാന്ന്.
ഒപ്പോ.
ഞാൻ അവിടെ നിന്ന് കരഞ്ഞു, ശരിക്കും ഒറിജിനലായിട്ട് കരഞ്ഞു. സ്റ്റേജിൽ നിന്ന് കയറി പോയില്ല, എന്തോ ഭാഗ്യം കൊണ്ട്.
അതെ.
ഇത് ബാക്കി ഭാഗമൊക്കെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചകത്ത് നിന്നപ്പോൾ കർട്ടൻ്റെ ഇവിടെ സൈഡ് കർട്ടൻ്റെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ചേട്ടാ നന്നായിരുന്നു, അത് പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിന്നതെന്ന് പറഞ്ഞ് തലയിൽ തട്ടുന്നിട്ടിട്ട് പോയി.
കാണികൾ പറഞ്ഞു, അയ്യോ ആദ്യമായിട്ട് കയറിയ കുട്ടി ഇത് ഭംഗിയായിട്ട് അഭിനയിക്കുന്നത്, ഇവിടെ തകർന്നത് ഞാൻ എനിക്കല്ലേ അറിയാവൂ.
തകർത്തഭിനയിച്ചു.
ഇത്രയൊക്കെ ഭാഗ്യം എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമല്ലേ.
പിന്നെ തുടക്കത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള നാടക അഭിനേതാക്കൾ, മധു സാറിനെ പോലുള്ള ഗംഭീര സിനിമ ആർട്ടിസ്റ്റുകൾ, അവരുടെ കൂടെ വേദി പങ്കിടാൻ ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
ആ ആ വലിയ പുണ്യം, ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് റേഡിയോ അന്ന് സൈൻ ചെയ്ത് പൈസ വാങ്ങിയത് അച്ഛനാണ്.
ഇതിലോട്ട് കയറിയത്. ആ, മനസ്സിലായി.
എനിക്ക് പിന്നെ
പിന്നെ എങ്ങനെയാണ് ഈ അമച്വർ നാടക രംഗത്ത് വരുന്നത്?
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ടപ്പോഴത്തേക്കും പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് പരിചയക്കാർ ഈ തിക്കുറിശ്ശിങ്ങളിലൊക്കെ പിന്നെ ശുപാർശ വിട്ട് കൊണ്ടുവരും.
ആ,
തിക്കുറിശ്ശിങ്ങളെ അച്ഛനും അറിയാം, വിളിച്ചോണ്ട് അപ്പോഴത്തേക്ക് പോട്ടെ ഈ ചാക്കാൻ നല്ലതല്ലേ, അവൾക്ക് ഇത്രയും കഴിവുള്ളതല്ലേ, നാടകത്തിൽ പോയി സിനിമയിൽ തന്നെ പോയാൽ പെൺപിള്ളേ ചീത്തയാവുള്ളൂ എന്നൊന്നുമില്ല, അല്ലാതെയും പറ്റാം, അത് ഇവിടെ എവിടെ പോയിരുന്നാലും ശരിയാ, ഒരു കുഴപ്പം വരില്ല, അത് അങ്ങനെ കണ്ടീഷൻസ് വെച്ച് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരോ നാടകത്തിലെ ഇപ്പോൾ അമേച്ചർ നാടകങ്ങൾ വരുന്നു.
വിളിച്ചോണ്ട് വരും.
അത് പിന്നെ അപ്പോഴാണ് CG ഗോപിനാഥൻ്റെ നാടകത്തിൽ കുരുതിക്കളത്തിൽ ഡാൻസ് ചെയ്യുന്ന കുട്ടി കൃഷ്ണമ്മ എന്ന നടി പോയി. അപ്പോൾ ഡാൻസാണ് ഇവർക്കൊക്കെ ആവശ്യം, ഡാൻസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ഡാൻസ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് വേണം.
അപ്പോൾ തിക്കുറിശ്ശിങ്ങൾ പറഞ്ഞിട്ട് അതിന് പോയി. അത് കഴിഞ്ഞപ്പോൾ കാളിദാസല്ലേ,
കാളിദാസ കലാകേന്ദ്രത്തിൽ.
കാളിദാസ കലാകേന്ദ്രത്തിൽ കൈരളി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്, നാടകത്തെ പേര് മറന്നു അതിൽ. പിന്നെ മാളവിക, വൈക്കം മാളവിക, അതിലും ഡാൻസാണ്.
വൈക്കം മാളവിക. ചേച്ചി, അപ്പൊ എങ്ങനെയാണ് ഈ നാട്യഗൃഹത്തിൽ എത്തിപ്പെടുന്നത്? എങ്ങനെയാണ്?
അത് പിന്നെ ചേട്ടനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം കഥ തുറന്നപ്പോഴത്തേക്കും വേണുക്കുട്ടൻ നായരങ്ങൾ നിൽക്കുന്നു.
ആ,
എടേ ഇന്ന് കുടത്തിലെ വിളക്ക് നാടകം അഭിനയിക്കണം, മകളായിട്ട് ഇവിടെ തന്നെ വേണമെന്ന് ചെയ്യാ.
ഓ, എനിക്കിഷ്ടമുള്ള അല്ലേ?
അപ്പോൾ ചേട്ടൻ പറഞ്ഞ് രാവിലെ വന്ന് വൈകുന്നേരം നാടകം അഭിനയിക്കുമോ, അതൊക്കെ അവള് പഠിച്ചോളൂ, എന്നാ പിന്നെ ചേട്ടാ ഞാൻ കൊണ്ടുവന്നാക്കാം, എവിടെയാണ് റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ മതി.
അച്ഛൻ. ആ ഹാ ഹാ.
അങ്ങനെ ഞാൻ കൊണ്ടാക്കുന്നത്.
ആ, ചേച്ചിയുടെ അച്ഛന് വേണുക്കുട്ടി സാറുമായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നല്ലേ?
വേണുക്കുട്ടൻ നായരങ്ങളായിട്ട് പരിചയമുണ്ട്.
പരിചയം.
പിന്നെ ആ പരിചയമല്ല, ചേട്ടൻ്റെ അശോകന്റെ ചേട്ടനും അങ്കിളിൻ്റെ ചേട്ടനും ഒരുമിച്ച് പഠിച്ചതാണ്.
ആ, ഓ, വിക്രമൻ നായർ. ആ,
അപ്പോൾ അങ്ങനെയുള്ള പരിചയമുണ്ട്.
അങ്ങനെ കുടത്തിലെ വിളക്കായി മാറി.
കൊടുത്ത പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ട് ഓരോ നാടകങ്ങൾ.
ആ
അങ്ങനെയാണ് നാട്യഗൃഹത്തിൽ അതിനു മുമ്പായിട്ട് ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങി.
ആ, വോയിസ് ആർട്ടിസ്റ്റായിട്ട് മാറിയല്ലേ?
അങ്ങനെ വോയിസായിട്ട് മറ്റേ പപ്പൻ്റെ പടം
ആ, നമ്മൾ അപർണ സംവിധാനം ചെയ്തു.
പറഞ്ഞു അത് ഡബിങ് തിയേറ്ററിൽ വെച്ചിട്ട്.
അത് 1978 ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, ബിപിൻ മോഹൻ ക്യാമറാമാൻ.
അതെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ആ സമയത്ത് വിക്രം നായർ ട്രോഫിയുടെ എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട് VJ theatre.
മത്സരം നടന്നു കാർത്തിക നാൾ തിയേറ്ററിൽ, VJT hall.
അപ്പോൾ അത് ഞാൻ കാണാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ഇണാന്നും പറഞ്ഞൊരു നാടകം പ്രസാദ് സാറിൻ്റെ.
പ്രസാദ് സാറിൻ്റെ.
അപ്പോൾ അതിൽ പിന്നെ നടിയെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ അതിന് അപ്പോൾ നാടകം എങ്ങനെ ഇരുന്നു എന്നൊക്കെ ചെയ്തപ്പോൾ ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു അതിലെന്തിനാണോ ആ നടിയെ എടുത്തോണ്ട് പോകണ ഒരു സീൻ, അതിൻ്റെ ഒരു ആവശ്യം, ഡയറക്ടർ ആരാണെന്ന് കണ്ടിട്ട് ഞാൻ ചോദിച്ചേ ഞാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് നമ്മുടെ അപ്പം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
<laughs> ചേച്ചിക്ക് അറിഞ്ഞൂടാ നരേന്ദ്ര പ്രസാദാണോന്ന്.
എനിക്കറിഞ്ഞില്ല, നരേന്ദ്രപ്രസാദ് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ഇങ്ങനെ ഇത് ഞാൻ സത്യമാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല സ്റ്റേജിൽ, അതൊന്നും ഇല്ലാണ്ട് ഞങ്ങൾക്ക് പിന്നെ ആൾക്കാർക്ക് മനസ്സിലാവും എന്നൊക്കെ ഞാൻ വലിയ അപ്പം പോയി. അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വീട്ടിൽ വരുന്നു, ഗോപാലകൃഷ്ണനും അദ്ദേഹവും കൂടി വന്നിട്ട് സ്ക്രിപ്റ്റ് വന്നു. ഞാൻ എൻ്റെ നാടകമാണ്, അപ്പം ലീലാ പണിക്കർ വന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം.
വന്നേ പറ്റൂ.
അപ്പം ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ചേട്ടൻ വന്നപ്പോൾ ഞാൻ അശോട്ടെ എന്നെ കൊണ്ട് പോയി കിട്ടില്ല അത്. അതിലാ പിന്നെ യക്ഷിയും പിന്നെ
മോഹിനിയാട്ട
മോഹിനിയാട്ടമല്ല, അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഒരു പിന്നെ സംയോഗത്തിൻ്റെ ഒരു സീനുണ്ട്.
ഡാൻസറായിട്ട്
യക്ഷി ഇയാളെ തൃപ്തിപ്പെടുത്തുന്നു എന്നൊക്കെ.
ആ മനസ്സിലായി.
അപ്പോൾ അത് ഞാൻ വിചാരിച്ചു, ഇങ്ങനെ ഇതിന് അന്ന് ഈ കുട്ടിയെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞ ആളാണ്, അവൻ എന്തെല്ലാം കാണിക്കാൻ പറയില്ലേ, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അങ്ങേര് പ്രൊഫസറാണ്, അങ്ങേര് ഇവിടെ കൊണ്ട് തന്നാണ് സ്ക്രിപ്റ്റ്, തിരിച്ച് നമുക്ക് ആ സ്ക്രിപ്റ്റ് അങ്ങേര് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്ത് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞുതരാം, അല്ലാതെ ക്ഷോഭിക്കരുത്. ശരി, അതാണ് ചേട്ടൻ്റെ സ്വഭാവം. അപ്പോൾ അങ്ങനെ പോയി വഴുതക്കാടുന്നു തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ എന്നിട്ട് ഈ സ്ക്രിപ്റ്റ് അങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു, സാർ എനിക്കത് പറ്റൂല. എന്ത് പറ്റി? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ സീൻ എനിക്ക് പറ്റൂല എന്നെ കൊണ്ട്, അതുകൊണ്ടാണ്. ഒരു 10 മിനിറ്റ് നിൽക്കാമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു നിൽക്കാം. പിന്നെ MK ഗോപാലകൃഷ്ണനും പിന്നെ MR കൂടി, MR എൻ്റെ വേഷം MK അഭിനയിച്ച്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ യക്ഷി വരുന്നു, വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തടക്കി ഇങ്ങനെ നെഞ്ചത്തോട് കയറി. അതിനെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞു. എവിടെ എന്തൊക്കെ ചെയ്യാം? ഞാൻ പറഞ്ഞു വേണമെങ്കിൽ കൈ ഇങ്ങനെ തട്ടാം മതി. അപ്പം ഇനി ബാക്കിയുള്ളതോ അത് 2 വിളക്ക്, കൈവിളക്ക് വെച്ചിട്ട് ആ കൈവിളക്കിനെത്തി നാളങ്ങൾ യോജിക്കും. അത് ഡാൻസ് മൂമെൻറ്റ്സ് കഴിച്ചു.
ആ ഓക്കെ. അതിൽ ചേച്ചി വീണു.
ഞാൻ പറഞ്ഞ മതി. ഞാൻ പറഞ്ഞ അപ്പൊ ഇത്രയൊക്കെ മതി, ഇങ്ങനെയും ചെയ്യാം. എന്നിട്ടാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്.
അല്ല, സ്ക്രിപ്റ്റ് എഴുതുമ്പം അണ്ടകടാഹമായിട്ട് എഴുതാമല്ലോ. പിന്നെ
എഴുതാ ഇത് സംവിധാനം ഇങ്ങനെ സംവിധാനം ചെയ്ത ഇടയിൽ അങ്ങനെയല്ലല്ലോ.
പക്ഷെ അതിലെ നാടകത്തിലെ ആ സൗപർണികയായിട്ട് അഭിനയിച്ചതിന് ചേച്ചിക്ക് 1981 അല്ലേ? 81-ലാണെന്നാണ് എൻ്റെ ഓർമ്മ.
വർഷം എനിക്ക് ഓർമ്മയില്ല.
മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയില്ലേ? അപ്പൊ ആ നാടകം ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, കാർത്തികനാഥ.
ഓ, അത് ഒരുപാട് കളിച്ചു ഗംഭീരം.
ഗംഭീര നാടകമായിരുന്നു അല്ലേ? അല്ലേ?
അതുപോലെ ഒരു നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ഡാൻസ് ഇതൊക്കെ അതാണ് നാടകം, അങ്ങനെ വേണം എന്ന് എല്ലാവരും സമ്മതിച്ചു. അങ്ങനത്തെ
ഞാൻ നിങ്ങളെ റിഹേഴ്സൽ എടുക്കണം കണ്ടിട്ടുണ്ട്. മറ്റേ ഇപ്പോഴത്തെ പാട്ട് എഴുതുന്ന മറ്റേ സാറില്ലേ, കൈതപ്രം, അദ്ദേഹം മൃദംഗം വായിക്കുന്നു.
അതിന് കൈതപ്രം
അദ്ദേഹമായിരുന്നു മ്യൂസിക് ചെയ്തത് അല്ലേ?
അദ്ദേഹത്തിന്റെ അനിയനാണ് മൃദംഗം വായിക്കുന്നത്.
ആ അങ്ങനെ അനിയനാണ് അല്ല, ഇദ്ദേഹമായിരുന്നു അന്ന് ഇതിന്റെ സംഗീതം ചെയ്തത്.
അദ്ദേഹം പാടും, സംഗീതം ചെയ്തു മൊത്തം
ആര്? സൗപർണികയുടെ ആ നാടകത്തിന്റെ ടോട്ടൽ നാടകം കൈതപ്രം സാറായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പുള്ളി അന്ന് ഇവിടെ പാങ്ങോടോ എടപ്പഴിഞ്ഞിലെവിടെ ഒരു അമ്പലത്തിൽ ശാന്തിയായിരുന്നു.
അമ്പലത്തില്. ആ അതെ,
അവിടുന്ന് സൈക്കിൾ ഓട്ടി വരും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അതൊക്കെ അത് ഭയങ്കര ടീമായിരുന്നു അത്.
ഈ സൗപർണിക കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയെ തേടിയെത്തിയ ഏറ്റവും ശ്രദ്ധേയമായ വേഷം ഏത് നാടകത്തിലെയാണ്?
നല്ല നാടകത്രയം സി
ആ, മനസ്സിലായി. നമ്മുടെ CN Sreekandan നായരുടെ അല്ലേ?
അത് കവിതയല്ലേ.
ലങ്കാലക്ഷ്മി. ലങ്കാലക്ഷ്മി മുരളിയുടെ കൂടെ അല്ലേ?
ലങ്കാലക്ഷ്മി, കാഞ്ചന സീത, സാകേതം.
ഉം. ഉം. ഇതിൽ ഏതോ ഒരു നാടകം രാഷ്ട്രം ചേട്ടൻ സംവിധാനം ചെയ്തിട്ടുണ്ടോ റേഡിയോയില? ചേച്ചിയെ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഒരു നാടകം ചെയ്തേ, ഊർമിളയാ?
അത് പിന്നെ റേഡിയോയിലല്ല, സ്റ്റേജിൽ.
ആ, അപ്പൊ സ്റ്റേജിൽ തന്നെ. അത് ഏത് നാടകമായിരുന്നു?
അത് ഊർമിള.
ഊർമിള. അത്
അത് CN ചേട്ടൻ്റെ നാടകം എടുത്തിട്ട് ബാക്കി ഇദ്ദേഹം കൂടി എഴുതി ചേർത്ത് കുറച്ച് വ്യത്യാസം വരുത്തി.
ഓ, അത് നല്ല നാടകമല്ലായിരുന്നു. ഏ, അപ്പൊ ഈ നാടകത്രയത്തിലെ റോളുകളിലെല്ലാം ഗംഭീരമായിട്ട്. ഞാൻ എല്ലാ നാടകവും കണ്ടിട്ടില്ല.
നാടകത്രയത്തിലെ ഊർമിള, പിന്നെ സാകേതത്തിലെ പിന്നെ
ആ, ഞാൻ മുരളിച്ചേട്ടൻ അഭിനയിച്ച് ആയുർവേദ കോളേജിൽ കണ്ടിട്ടുണ്ട്.
അതിൽ മണ്ഡോദരിയല്ലേ.
ആ, അത് കണ്ടിട്ടുണ്ട്. റഷീദ് സാറൊക്കെ അഭിനയിച്ച് അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം മണ്ഡോദരി, ഊർമിള, കൈകേയി.
ഉം. ഓക്കെ. ആ ബാക്കി രണ്ട് നാടകം കണ്ടിട്ടില്ല.
അപ്പം അത്
പിന്നെ സ്ഥിരമായിട്ട് വേണുക്കുട്ട സാറും പിന്നെ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷനും വേണ്ടിയിട്ട് VJT ഹാളിൽ സ്ഥിരമായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അപ്പം ഭഗ്നഭവനം ഭഗ്നഭവനം സ്ക്രിപ്റ്റ് തന്നു, ഞാൻ ചെന്ന് വായിച്ചൊക്കെ നോക്കി ചെയ്യാൻ പറഞ്ഞു.
പത്മഭവനം, പിന്നെ ഇതെല്ലാം.
അപ്പോൾ പിന്നെ വേണുക്കുട്ടൻ നായറിൻ്റെ ഒരു സംശയം, നിനക്കിത് ചെയ്യണോ മോളെ?
ഉം. ഉം.
അപ്പോൾ TR അതാണ്, നീ അത് ചെയ്യണോ മോളെ?
ആ, ഭഗ്നഭവനത്തിലെ രാധയായിട്ടാ.
രാമജി.
ആ, രാധയായിട്ട് മൂത്ത മോളായിട്ട്.
ആ ആ അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാം, കുഴപ്പമില്ല. അല്ല, അത് മുമ്പ് ചെയ്തതൊരു പുരുഷനാണ്, മെൻ്റലായിപ്പോയി, അതുകൊണ്ട്.
അയാൾ മെന്റലായി പോയെന്ന് പറഞ്ഞ വർക്കലയുള്ള.
അപ്പൊ പിന്നെ ചേട്ടൻ പറഞ്ഞു, അത് മെന്റൽ അല്ലാത്തവർക്കല്ലേ മെന്റൽ ഉണ്ടാവുള്ളൂ, ഇത് ഓൾറെഡി മെന്റലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല ചേട്ടാ, അത് ചേട്ടൻ പറഞ്ഞു.
ആ, ഓർമ്മയുണ്ട് എനിക്ക് അത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞ് ഒരു 3-4 ദിവസം റിഹേഴ്സൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ ടെൻഷൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കാമ്പോസ് വാങ്ങിച്ചു തരുമോ?
ഉം.
ആ എന്ത്? അപ്പം ഞാൻ ചെറിയൊരു ടെൻഷൻ, ആ റോൾ അങ്ങോട്ട് ഉൾക്കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ആകെ കൂടി ഒരു പിരിമുറുക്കം ഉണ്ടെന്ന്. ഉടനെ TR പിന്നെ പ്രസാദ് സാറും MR ഒക്കെ, അയ്യോ ചെയ്യരുത് ചെയ്യരുത്, ആ ടെൻഷൻ വേണം, അതാണ് ഇതിൻ്റെ ആവശ്യം. പക്ഷെ ആ നാടകം കഴിഞ്ഞാൽ ക്ലൈമാക്സ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് നോർമലാകാൻ കുറച്ച് സമയം അങ്ങനെ ഇരിക്കുന്ന
നമ്മള് ശരിക്കും നമ്മൾ മെന്റലാവും അല്ലേ? അത് ഞാൻ മറ്റേ എൻ കൃഷ്ണപിള്ള സാറിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പില്ല പുസ്തകത്തിലാണ് വായിച്ചിരുന്നത്. ഈ നാടകം വർക്കലയുള്ള ഒരാൾ ആണ് പെണ്ണിൻ്റെ വേഷം എടുത്തു. അത് കഴിഞ്ഞിട്ടേ പുള്ളി ഫുള്ളി മെൻ്റലായിപ്പോയി.
മെൻ്റലായി
ആ, അത് അത്രയ്ക്ക് സംഘർഷമുള്ള ഒരു കഥാപാത്രമാണ് മൂത്ത കാമുകിയും പിന്നെ ഭാര്യയായിട്ടും അഭിനയിക്കുന്ന അല്ലേ?
ആണ്. ഒരേ സമയത്ത് കാമുകിയായിട്ടും പിന്നെ ഭാര്യയായിട്ടും നിൽക്കുന്ന.
അപ്പോൾ ഈ ഈ എൻ കൃഷ്ണപിള്ള സാറിൻ്റെ നാടകത്തിന് ശേഷം ഇവരുടെ നാടകങ്ങളിൽ സ്ഥിരമായിട്ട് വരുമായിരുന്നല്ലോ ഗ്രന്ഥശാല PC Soman സാറിൻ്റെയൊക്കെ അല്ലേ?
അവിടെ വരുന്നത് പിന്നെ ജഗതി സാറിൻ്റെ നാടകം, TN നാടകം, അങ്ങനെ അവരൊക്കെ നാടകങ്ങളല്ലേ ഇത്.
ആ, ഞാൻ ഒരുപാട് നാടകങ്ങളിൽ ചേച്ചിയെ കണ്ടിട്ടുണ്ട്. BJT hall, കോളേജിൽ.
അത് മറ്റേ ഗ്രന്ഥശാലയിൽ പിന്നെ എല്ലാ വർഷവും ഒരു നാടകം മഹാരാജാവിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ട്, അതിനുണ്ടാവും സ്ഥിരം ഞാൻ ഉണ്ടാവും.
ആ, ഉണ്ട്. ഉണ്ടായിരുന്നു.
കേശവ അമ്മാവൻ വന്ന് വിളിച്ചോണ്ട് പോയിട്ടുണ്ട് എന്നെ.
ആ. നമ്മളെ അവിടുത്തെ ആയുർവേദ.
അപ്പോഴൊക്കെ കല്യാണത്തിന് മുമ്പാണ്. അതിന് ശേഷം പോയതൊക്കെ ചേട്ടന്മാർ.
ഈ ശനിദശ കഴിഞ്ഞാൽ പിന്നെ ഏത് നാടകത്തിലാണ്? അല്ല, സൗപർണിക കഴിഞ്ഞാൽ പിന്നെ ഏത് നാടകത്തിലാണ് നാട്യഗൃഹത്തിൽ അഭിനയിച്ചത്?
ശനിദശ അഭിനയിച്ചു. പിന്നെ വേറൊരെണ്ണം ഉണ്ടല്ലോ, അയ്യോ,
ചതുപ്പിൽ പാർക്കുന്നവർ.
ചതുപ്പിൽ പാക്കുന്നവർ. പിന്നെ അതുണ്ട്, അത് ജനാർദ്ദനാണ് കൂടെ അഭിനയിച്ചത്.
ഉം. ഞാൻ കണ്ടത് ഒരുമാതിരി ചാക്ക് പോലത്തെ വേഷമൊക്കെ ഇട്ടല്ലേ, ഓർമ്മയുണ്ട്.
അതെ തന്നെ. പിന്നെ
അതൊരു ആഫ്രിക്കൻ നാടകകൃത്ത് ഓൾ സോയിങ്ക എന്ന് പറയുന്ന ആളുടെ മലയാള വിവർത്തനം.
അതിൻ്റെ മലയാളം
എനിക്ക് തോന്നുന്നു അത് ശിവകുമാർ സാറാണെന്ന് തോന്നുന്നു വിവർത്തനം. അത് നരേന്ദ്ര പ്രസാദ് തന്നെയാണ്, പ്രസാദ് തന്നെയാണ്.
അല്ല പ്രസാദ് സാർ. അങ്ങനെ പിന്നെ സിനിമ എന്ന് പറഞ്ഞ് സിനിമയിൽ മുരളി പോയി, പുറകെ പ്രസാദ് സാറ് പോയി, അതോടുകൂടി നാട്യഗ്രഹം പോയി.
ഉം. നാട്യഗ്രഹം അങ്ങ് നിന്ന്. അപ്പൊ നാട്യഗ്രഹം ഏകദേശം 90-ഓടുകൂടി സ്തബ്ധമായി, അല്ലെങ്കിൽ നിശബ്ദമായി. അതിനുശേഷം ചേച്ചിയുടെ പ്രധാന മേഖല എവിടെയായിരുന്നു? സീരിയലിലാണോ?
സീരിയൽ
സീരിയലിൽ
ആദ്യത്തെ പിന്നെ ആദ്യത്തെ 17 എപ്പിസോഡോ മറ്റേ ആ അതന്നെ, മറ്റേ
13 13. സിനിമയിൽ അഭിനയിച്ചില്ലേ നല്ല ഒരു റോളെന്ന് തോന്നിയത് ഏത് സിനിമയായിരുന്നു?
കമൽ സാറിൻ്റെ
ഏത് സിനിമ?
ഭൂമിഗീതം,
ആ, ഭൂമി ഗീതത്തിൽ. ആ, അതിലുണ്ടായിരുന്നു.
അതിലുണ്ടായിരുന്നു. അതിലെനിക്കൊരു പിന്നെ ഒരു പാട്ട് സീനുണ്ടെന്നൊക്കെ പറഞ്ഞ പാട്ട് സീൻ എടുത്തില്ല.
ആ.
ഭ്രാന്തിയായിട്ട് തന്നെ അഭിനയിച്ച് ഭ്രാന്തിയായിട്ട് മരിച്ചു തീർത്തു.
ശരി. അപ്പൊ അഭിനയിച്ച സീരിയലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ റോള് കിട്ടിയത് ഏത് സീരിയലിലായിരുന്നു?
കുടയും കുഞ്ഞുങ്ങളും
ആ, മറ്റേ ഇങ്ങേരുടെ ആ സജീദ്, GS Sajeed ചെയ്ത ബീന ആന്റണി ആദ്യമായിട്ട് അഭിനയിക്കുന്ന അതിലാണ്, ഒരു കൂടെയും കുഞ്ഞുമങ്ങളും.
സജി, CS Saji, GS സജിയുടെ അയ്യോ അത് അതിൽ
നമ്മളെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് പഠിച്ചിട്ടുണ്ട് നമ്മൾ, അല്ലേ?
അത് not detailed.
ആ, പഠിക്കാനുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിള്ളേ ഇത് അതിൽ ഇവർ പറ പറ വേഷവും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പട്ടുസാരി കൊടുത്തോണ്ട് ചെന്നവരും പിള്ളേരെന്നെ കാണുമ്പോൾ ഓടിക്കളയും. ഇതേ പൊള്ളിക്കറമ്മ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് കൊട്ടാരത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞു, എന്തിനാ ഇങ്ങനത്തെ വേഷം എടുക്കുന്നത്.
നെഗറ്റീവ് ക്യാരക്ടർ എന്തിനാ ചെയ്യുന്നത്? അപ്പോൾ ഈ ഇപ്പോഴെന്താണ്?
ഇപ്പോൾ പിന്നെ ഇടയ്ക്കൊരു അയ്യോ അങ്ങനെ എന്നെ കൊണ്ടുപോക്കുവോ,
സ്വസ്ഥം ഗൃഹഭരണം. ഉം. എല്ലാ നാടകവും കാണാൻ പോകും.
നാടകങ്ങൾ കാണാൻ പോകും.
സീരിയലിൽ ഇപ്പോഴും അഭിനയിക്കാൻ പോകുന്നുണ്ടോ?
സീരിയല് തുടങ്ങിയില്ല, എനിക്കൊരു ഒരു അസുഖം വന്നില്ലേ, ഹാർട്ടിനൊരു ഇത് വന്നതിന് ശേഷം ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദൂരേക്ക് പോകുന്നില്ല.
ആ ആ, ഇടയ്ക്കിടയ്ക്ക് പോകും അല്ലേ? ഫുൾ അങ്ങനെ
അങ്ങനെ തുടങ്ങി.
പോകുന്നില്ല.
ഇനിയിപ്പോൾ കുഴപ്പമില്ല, സിറ്റിയിലേക്ക് പോകും.
സിറ്റിയിലൊക്കെ എങ്ങനെ? സിറ്റിയിലൊക്കെ പോകും.
പിന്നെ സീരിയലുകാർക്ക് ഇപ്പോൾ വേണ്ടല്ലോ, ആർട്ടിസ്റ്റിനെ വേണ്ടല്ലോ, പുതുമുഖങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കാനും ആൾക്കാരുള്ള പിന്നെ അപ്പം അങ്ങനെ എന്തായിരുന്നാലും എനിക്ക് പറ്റൂല.
ആ, അവർക്കെല്ലാം പുതുമുഖങ്ങളെ മതിയല്ലോ. എല്ലാം ഉണ്ടല്ലേ? അഭിനയ ജീവിതത്തിൽ മറക്കാനാവാത്ത എന്തെങ്കിലും മുഹൂർത്തം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ടി ആർ അങ്കിളുടെ കൂടെ ടി ആർ അങ്കിളുടെ കൂടെ സ്റ്റേജിൽ വെച്ചൊക്കെ അഭിനയിക്കുന്ന സമയത്ത് അത് ടി ആർ അങ്കിളുടെ പേഴ്സണലായിട്ടുള്ള അപ്രിസിയേഷൻ കിട്ടിയതാണ്. ടി ആർ അങ്കിളുടെ ഇടയ്ക്കൊന്ന് ചുമച്ചു.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചുമ നിർത്തുന്നില്ല.
ഉം.
അമ്മാവ ഞാൻ കടയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയി അകത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത് കുടിച്ചു. മുൻവശത്ത് മഹാരാജാവ് അമ്മ മഹാറാണിയൊക്കെ ഇരിക്കുകയാണ് നാടകം കാണാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അകത്തുനിന്ന് പറഞ്ഞു, നീ എന്നെ രക്ഷിച്ചു മോളെ, ഇതാണ് ഈ പ്രസൻസ് ഓഫ് മൈൻഡ്, അത് വേണം, അത് ഒരു ആർട്ടിസ്റ്റിന് ആവശ്യം.
ടൈമിലി.
അങ്ങനെയുള്ള അപ്രീസിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര. സ്റ്റേജ് വെച്ച് അയ്യോ ജഗതി എനിക്ക് ആചാര്യ സാറിന് അയ്യോ സ്റ്റേജ് വെച്ച് എന്തെല്ലാം കാണി, സ്റ്റേജ് ഞാൻ നിൽക്കുന്നു, ഞാൻ എൻ്റെ കാമുകൻ വേഷം മാറി വന്നിരിക്കുകയാണ്.
ഒമ്പോ
അപ്പോൾ അയാൾ അയാളുടെ പേര് മാറ്റി പറയും, എന്തോന്നോ ഗോപാൽ എന്നൊക്കെ രണ്ട്. അപ്പോൾ പറയും ആ അപ്പോൾ ആ ഇത് നമ്മുടെ ഈ ലീലാ പണിക്കർ എന്നൊക്കെ പറയുന്നത് പോലെ ഓഡിയൻസ് മുഴുവനും ചിരിക്കുന്നു.
നമ്മൾ അവിടെ വെച്ച് ആക്കിക്കളയല്ലേ.
എനിക്ക് ചിരിക്കാൻ അങ്ങനത്തെ ഇതൊക്കെ കാണിച്ചറിയും.
പക്ഷെ TR Sukumaran Nair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് അല്ലേ?
അത് ഒരു മലയാളം എനിക്ക് മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വന്നതല്ലേ, എനിക്ക് മറ്റേ വ്യഞ്ജനാക്ഷരം പഠിച്ചിട്ടില്ലല്ലോ.
ഭയങ്കര. ഞാൻ അദ്ദേഹത്തിന്റെ കുറെ നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. ഉം, ഉം, ഉം.
അപ്പോൾ അത് കറക്റ്റ് ചെയ്തത് അങ്കിളാണ്.
പുള്ളി ഭയങ്കര അപാര ഉച്ചാരണ ശുദ്ധിയും അഭിനയ പ്രതിഭയാണ്.
അങ്കിളത് പറയണത് നാടകത്രയും മുഴുവൻ അദ്ദേഹത്തിൻ്റെ കൂടെയല്ലേ.
ആ നാടകത്രയത്തിലൊക്കെ ദശരഥനായിട്ടും ഒക്കെയുള്ള പുള്ളിയുടെ ആ ഒരു വാഗ്ധോരണി എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്, അന്തം വിട്ടുപോകും.
അദ്ദേഹം ദശരഥനും ഞാൻ കൈകി, അത് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കൈകൈയായിട്ട് നിന്നിട്ടുണ്ട്. ഊർമിളയായിട്ട്, ഊർമിളയും രാമനും കൂടിയുള്ള ഒരു ഇതുണ്ട്.
മനസ്സിലായി.
അതൊക്കെ ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായില്ലേ. അതൊക്കെ
ഈ നാടകത്രയത്തിലെ 3 നാടകത്തിലും അദ്ദേഹം ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മൂന്ന് നാടകത്തിൽ അദ്ദേഹത്തിൻ്റെ നായികയായി.
ഞാൻ വിജയ് ഹാളിൽ കണ്ടിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ അവസരം കിട്ടിയത് തന്നെ ചേച്ചിയുടെ ഒരു ഭാഗ്യം തന്നെ.
ഭയങ്കര ഭാഗ്യം, ഭയങ്കര ഭാഗ്യം. അവസാനം കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു ചെല്ല കുട്ടിയായിരുന്നു ഞാൻ.
അപ്പൊ ചേച്ചി thank you. Punch media കേരളയിലെത്തി താങ്കളുടെ അഭിനയ ജീവിതം പങ്കിട്ടതിന് ഒരിക്കൽ കൂടി നന്ദി.